തലശ്ശേരി എരഞ്ഞോളി പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. On the way to Muzhappilangad ബീച്ചാണ്. നമ്മൾ നമ്മുടെ ഡ്രൈവിംഗ് ബീച്ചിലെ 5 ദിവസത്തെ വ്യത്യസ്ത പരിപാടി പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. Hi guys,
Hi, it's me, Safwan.
myself Thaju Kooloth. We are now in Chirakkara. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടമാണ്. അവർ രക്ഷപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് നമ്മുടെ തലശ്ശേരി, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വിക്സൺ റോഡിൽ നിന്നുള്ള കാഴ്ച. ഐലൻഡ് കാർണിവൽ ധർമ്മടം വിശിഷ്ടാതിഥികൾ. 2022 തീരാൻ പോകുമ്പോൾ ഡിസംബർ 23 മുതൽ 1 വരെയുള്ള പരിപാടികളാണ് വന്നിട്ടുള്ളത്.
2022 December 23 ഇന്ന് ജനുവരി 1 വരെ നീളുന്ന ധർമ്മടം വിപണനമേള.
നമ്മൾ വന്നിട്ട് ഇത് നമ്മുടെ പ്രഭാകരൻ മാഷ് ഐലൻഡ് കാർണിവലാണ് അല്ലേ?
അതെ, ധർമ്മടം ഐലൻഡ് കാർണിവൽ.
അതിനെക്കുറിച്ച്
ഒരു 2-3000 ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
7:30 കേരള ഫോക്ലോർ അക്കാദമിയുടെ പയ്യന്നൂർ റാംസിയുടെ
വലിയ വർണ്ണശബളമായ ഘോഷയാത്ര നടന്നു.
ഓക്കെ.
വാർഡടിസ്ഥാനത്തിൽ മത്സരമായിരുന്നു ഘോഷയാത്രക്ക്.
നൃത്താവിഷ്കാരം.
ഓ ഓ ഓ ഓ
അതിന് ക്യാഷ് പ്രൈസൊക്കെ കൊടുത്തു.
മുഴുവൻ കലാസ്നേഹികൾ 25 ഞായറാഴ്ച
മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം,
ഓക്കെ.
രാത്രി 7:30-ന് സംഗീത.
സ്പീക്കർ അധ്യക്ഷനായി.
അപ്പോൾ ഇനി എന്തൊക്കെ പരിപാടി? ഗാനമേള പരിപാടി.
സിത്താരയുടെ നീരജിൻ്റെയും ഓർക്കസ്ട്രയാണ് ഇന്ന്.
ഓക്കെ. അതോടുകൂടിയിട്ട് ഇന്നത്തെ പ്രോഗ്രാം ബൈൻഡ്.
അതോടെ ഇന്നത്തെ ഒരു 10:30 10:45 ഇന്നത്തെ പരിപാടി കഴിയും.
ഓക്കെ.
Neeraj Madhav അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു
നാളെ ഓരോ ദിവസവും ഫോക്ലോർ അക്കാഡമിയുടെ പരിപാടിയുണ്ട്, നാടക അക്കാഡമിയുടെ പരിപാടിയുണ്ട്, പിന്നെ കൊച്ചിൻ കലാഭവൻ്റെ പരിപാടിയുണ്ട്.
വ്യത്യസ്ത ഓക്കെ. ഓക്കെ.
10 ദിവസവും പരിപാടിയാണ്. ഒരു ദിവസം നമ്മുടെ നാട്ടിലെ കലാപ്രതിഭകൾക്ക് വേണ്ടി മാറ്റി വെക്കും.
അപ്പോൾ നമുക്കൊക്കെ ചാൻസ് ഉണ്ടാവും. പ്രഭാകരൻ മാഷാണ് എൻ്റെ കൂടെ ഉള്ളത്. നമ്മൾ ഒരു ഇപ്പോൾ പരിചയപ്പെട്ട ഒരു സമയം തന്നെ നമ്മൾ ഒരുപാട് കാലമുള്ള ബന്ധം പോലെ തോന്നിപ്പിക്കുന്നുണ്ട്. എന്തിനും എല്ലാ ആശംസകളും ഈ ഒരു പരിപാടികൾക്ക്. ഓൾ the best.
എല്ലാ okay, all the best, all the best.
എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you. വിശിഷ്ടാതിഥി V A Narayanan, BJPയുടെ ഹരിദാസൻ അധ്യക്ഷൻ.
കോൺഗ്രസിൻ്റെ VA Narayanan, BJPയുടെ Haridasan. അത് ബ്ലോഗാണ്.
ഹരിയേട്ടൻ നമുക്കറിയാം.
എന്തൊക്കെയുണ്ട്?
നല്ല സുഖമല്ലേ? ഓ, സുഖം.
എന്തൊക്കെയുണ്ട്? നമ്മൾ പിന്നെ ഇതിനൊന്ന് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഈ ഒരു പ്രോഗ്രാമിൽ. അപ്പോൾ ഇവിടെ ഇടയിൽപ്പെടാൻ അപ്പോൾ ഇതൊരു നമ്മുടെ തലശ്ശേരിയുടെ അഭിമാനകരമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ ജാതി വിഭാഗീയതയ്ക്ക് അതീതമായിട്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതേക്കുറിച്ച് വി നാരായണൻ സംസാരിക്കുന്നതിനെ കുറിച്ചിട്ട് രണ്ട് വാക്കുകൾ, ഈ ഒരു കൂട്ടായ്മയും ഈ ഒരു ഐലൻഡ് കാർണിവലിനെ കുറിച്ച് രണ്ട് വാക്കുകൾ.
ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ധർമ്മടം. ധർമ്മടം ഐലൻഡ്, അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന മുഴപ്പിലങ്ങാട് ബീച്ച് ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഡ്രൈവിംഗ് ബീച്ചാണ്. കണക്ട് ചെയ്തുകൊണ്ട് വലിയ ടൂറിസം സാധ്യത നേരത്തെ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. പ്രദേശത്തെ ജനങ്ങളെ ഒത്തൊരുമയോടുകൂടി ജാതി മത ചിന്തകൾക്കെല്ലാം അതീതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ കാർണിവലിന്റെ സംഘാടക സമിതിക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ധർമ്മടത്ത് ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ മാതൃകാപരമായ ഒരു ഉത്സവം, ഒരു ഗ്രാമം മുഴുവൻ ഉത്സവം കൂടി നടക്കുന്ന ഒരു പ്രദേശമാണ്. ധർമ്മടത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിക്കും ആധുനിക സമൂഹത്തിലുണ്ടാകുന്ന ദുഷ്ചെയ്തികൾക്കും എതിരായി ഒറ്റക്കെട്ടായി ജനങ്ങളെ സംഘടിപ്പിക്കാൻ ഈ കാർണിവലിന് സാധിക്കും.
കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നു. സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ സന്തോഷം മിസ്റ്റർ ഹരിദാസ്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് രണ്ട് വാക്കുകൾ.
നാം ഈ സായം സന്ധ്യയിൽ ഒത്തുകൂടിയിട്ടുള്ളത് ധർമ്മടം മണ്ഡലത്തിലെ ധർമ്മടം പഞ്ചായത്തിലാണ്. നിരവധി ചരിത്ര സത്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ധർമ്മടം പഞ്ചായത്ത്, പ്രകൃതി രമണീയമായ ദൈവം അനുഗ്രഹീതമായി നൽകിയിട്ടുള്ള ഈ ഭൂമി ടൂറിസത്തിന്റെ ഹബ്ബായി മാറ്റാൻ കഴിയുന്ന നിരവധി അനന്ത സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പ്രദേശം. മനുഷ്യ മനസ്സുകളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അതീതമായി കലയെയും സംസ്കാരത്തെയും ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 10 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അണ്ടലൂർ ക്ഷേത്രം, ഈ ക്ഷേത്രോത്സവം അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ എല്ലാ വീടുകളിലും ഏക അഭിപ്രായത്തോടുകൂടി മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും ഈ രീതിയിലുള്ള ഒരു ആതിഥ്യ മര്യാദയോടുകൂടി പോകുന്ന ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത നമ്മുടെ നാട്ടിലെവിടെയും കാണാൻ സാധിക്കാത്ത ഒരു പ്രത്യേകത.
അണ്ടലൂർ കാവിന്റെ ആണ് പറഞ്ഞത്. പ്രത്യേകിച്ചിട്ടുള്ള തലശ്ശേരിയിൽ നിന്ന് പുറത്ത് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ ആളുകൾ കൂടുതൽ അറിയാത്തൊരു കാര്യമാണ് ഈ ജാതി മത വിഭാഗീയതയ്ക്ക് അതീതമായിട്ട് എല്ലാവരും യോജിച്ചിട്ട് ഈ എന്താ പറയുക മത്സ്യ മാംസാദികളെല്ലാം വർജിച്ചുകൊണ്ട് ഇതിനോട് സഹകരിക്കുന്നു എന്ന് പറയുന്ന ഒരു
ആർജിച്ചുകൊണ്ട് എല്ലാവരും അത് ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും, ആധുനിക കാലം ഒരു പഴയ പൈതൃ ഐക്യം സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ പഴമക്കൽ പോലും ആ
വലിയൊരു കാര്യമാണത്. ആ ഒരു ഐക്യം കാത്തു സൂക്ഷിക്കുന്നു പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ് കാര്യമാണത്.
മുസ്ലിമിന്റെ എല്ലാ വീടുകളും
ഓക്കെ, അത് അവിലും മലരും പിന്നെ പഴവുമാണ് എല്ലാ വീടുകളിലും, പിന്നെ മുസ്ലിം വീടുകളിലും ഹിന്ദു വീട്ടിലും ക്രിസ്ത്യാനി വീട്ടിലും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത് സൽക്കരിക്കുന്നതിന്റെ ആദ്യത്തെ മര്യാദ എന്ന് പറയുന്ന
ഇതേപോലെ ഇതും നമ്മളെ ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്തൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
എല്ലാ വീടും വൈറ്റ് വാഷ് ചെയ്യും.
അതെ അതെ,
കേരളത്തിൽ ഇതുപോലത്തെ ഒരു സംഭവം.
ഓരോന്നറിയോ,
ദിലീപൻ നമ്മുടെ കൂടെ ദിലീപൻ സാറും കൂടി ഉണ്ട്.
നിത്യ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ പോലും വീട്ടിൽ വൈറ്റ് വാഷ് ചെയ്യും.
നമ്മുടെ ഒരു മോതിരത്തിന്റെ മുകളിൽ കല്ല് വെച്ച് എന്ന് പറയുന്നില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്. വളരെ സന്തോഷം മിസ്റ്റർ ഹരി.
ഓക്കെ സാർ, കാണാം സാർ.
ഉറപ്പല്ലേ? അത് ഇങ്ങനൊരു കാർണിവൽ, ഐലൻഡ് കാർണിവൽ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ നമുക്കൊരു പ്രത്യേകത, നമ്മുടെ നാടിനൊരു പ്രത്യേകത കൂടി, അതായത് സാമ്പത്തികമായിട്ട് പരാതി അനുവദിക്കുന്നത് വരെ അവർ വരെ വൈറ്റ് വാഷ് ചെയ്യും, നിവേദ്യം എല്ലാ വീടുകളിലും ഉണ്ടാവും. അതൊക്കെ ഒരു വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആഡഡ് വാല്യൂ ആണ് ആയിട്ട് വരുന്നത്.
50% ഡിസ്കൗണ്ട്. മറ്റേ ഈ അവാർഡ് കാര്യങ്ങളെല്ലാം.
നിങ്ങൾ ഈ ബ്ലോഗിലൂടെ എല്ലായിടത്തും എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു 75% തരിക. ബ്ലോഗിലൂടെ കാര്യങ്ങൾ എല്ലായിടത്തും ചെയ്യും.
അപ്പോൾ വിലക്കുറവ് ആദായ വിൽപ്പനയാണ് റബ്കയുടെ. എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ സന്ദർശിക്കണം. ഒരു 1-ാം തീയതി, ഡിസംബർ 1-ാം തീയതി വരെയുള്ള പ്രോഗ്രാമാണ്. ശ്രീജേഷ് KC factory മാനേജറാണ്. എന്താണ് ഒരു പ്രത്യേകത? ഈ 50% പിന്നെ മാട്രസിന് മാത്രമാണോ?
50% നമ്മുടെ സ്പ്രിംഗ് മാട്രസിന് മാത്രമാണ് 50%. ബാക്കി എല്ലാ ഫർണിച്ചറുകൾക്കും 18% വരെയാണ് കൊടുക്കുന്നത് ഫർണിച്ചർ.
ഇത് എത്ര ദിവസം വരെ ഉണ്ടാവും ഈ ഓഫർ?
കാർണിവൽ തീരുന്നവരെ, ജനുവരി 1-ാം തീയതി വരെ. 1-ാം തീയതി വരെ.
1-ാം തീയതി വരെ. ഓക്കെ. അപ്പോൾ ഇവിടെ സന്ദർശിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക മറ്റുള്ള ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു കാർണിവൽ സ്ഥലത്തുള്ള സ്പെഷ്യൽ ഓഫറാണ് ഇത്. എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, ഈ ഒരു ചാൻസ് ഉപയോഗപ്പെടുത്തുക. All the best.
Thank you.
Okay. And furniture 50%, 20% പല രീതിയിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ആളുകളുടെ തിക്കും തിരക്കും കുറച്ചും കൂടി കഴിഞ്ഞാൽ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റിസർവേഷൻ കൺഫേം ചെയ്യുക. പുഷ്യരാഗ കൽപ്പടവിൽ ഇത് നമ്മുടെ കാർണിവൽ സ്പെഷ്യലാണ്.
പേര്. Okay okay.
ഇവിടെ എല്ലാ കുട്ടികളൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഡോൾഫിൻ ഷോ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ ചെറിയ പൊയ്കയെ ഉപയോഗപ്പെടുത്തിയിട്ട് കുട്ടികളൊക്കെ ഇനി വരുന്ന ഫാമിലീസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയതാണ്. ഇത് വൺ ഓഫ് the attraction ആണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്ക് ആ സ്റ്റേജിന്റെ ഭാഗത്തേക്ക് പോകാം.